അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. സൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും നമ്മൾ ഏറ്റെടുത്ത മറ്റൊരു കേസ് കൂടി വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. വടകരയിലുള്ള സൽമാൻ ഫാരിസ് എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ശ്വാസകോശം മാറ്റിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മളൊരു മൂന്നാല് ദിവസം മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഇതാ ഈ സമയത്ത് ഈ പതിനൊന്ന് ഇരുപതിന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് അറുപത് ലക്ഷം രൂപ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളെ അറിയിക്കാനും ഇനി ആരും പണം അയക്കേണ്ടതില്ല. സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അതിന്റെ നന്ദിയും സന്തോഷവും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഒരുപാട് പ്രയാസങ്ങളൊക്കെ അതിൽ നമ്മൾ നേരിട്ടു. കാരണം അക്കൗണ്ട് ഒന്ന് രണ്ട് ദിവസം ബ്ലോക്കായി, മെയിൻ അക്കൗണ്ട് ബ്ലോക്കായി, അതുപോലെ തന്നെ ഗൂഗിൾ പേ ബ്ലോക്കായി. അങ്ങനെ വലിയ പ്രയാസങ്ങൾ നേരിട്ടു. കാരണം അക്കൗണ്ട് അതൊരു സിംഗിൾ അക്കൗണ്ടായിട്ട് എടുത്തത് കൊണ്ട് തന്നെയാണ് ആ പ്രയാസങ്ങളൊക്കെ നേരിട്ടത്. ഒരുപാട് ആളുകൾക്ക് പണം അയക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രയാസം ഉണ്ടായി. കാരണം ഫസ്റ്റിലെ ദിവസം തന്നെ ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കളക്ട് ആയി. പക്ഷേ ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതും ഈ അക്കൗണ്ട് ബ്ലോക്കായിട്ട് രണ്ട് ദിവസത്തേക്ക് ഇതിനൊരു ഒരനക്കൂല്ല, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. അതല്ലെങ്കിൽ വെറും രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇതിലെ മുഴുവൻ ഫണ്ടും ആയിട്ടുണ്ടാവും. എന്താണെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. എനിക്കിന്നും അന്നും എന്നും നിങ്ങളോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. കാരണം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് അത് ഇതുപോലെ എന്താ പറയുക, വളരെ ക്ലാരിറ്റിയോടുകൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ആ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കുറേ കാലങ്ങളായിട്ട് നിങ്ങളെ ഞാൻ കാണാൻ തുടങ്ങിയ അന്ന് മുതൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെയാണ്. ആർക്ക് വേണമെങ്കിലും അത് വിശദമായിട്ട് നോക്കാവുന്ന ഒന്ന് തന്നെയാണ്. പ്രധാനമായിട്ടും എനിക്ക് വടകരയിലെ സൽമാന്റെ കമ്മിറ്റിക്കാരോടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കിടയിൽ തന്നെ ഒന്നും നോക്കാതെ കഠിനാധ്വാനം ചെയ്ത ആളുകളുണ്ട്. രാവും പകലും ഇല്ലാതെ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നിട്ട് ആ ഫണ്ട് വരുമ്പോൾ അക്കൗണ്ട് ബ്ലോക്കായിട്ട് പോലും വിളിക്കുന്ന കോളുകൾക്കൊക്കെ കൃത്യമായിട്ട് റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള സഹോദരിമാർ, ആ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സഹോദരിമാരവിടെ വന്നു. അവരൊക്കെ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ച ആളുകളുണ്ട്. ഒരു മെമ്പറുണ്ട്, എനിക്കതിന്റെ പേര് മറന്നുപോയി. അവരുടേത് മാത്രമായിട്ടൊരു അമ്പതിനായിരം രൂപയോളം അവര് പേഴ്സണലി അവർക്കറിയാവുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞ്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. ഇനി വേണ്ടത് പ്രിയപ്പെട്ട സൽമാന് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ്. ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. കാരണം ഉമ്മയും മൂന്ന് പെങ്ങന്മാരൊക്കെയാണ് ഉള്ളത്. എന്താണെങ്കിലും അവർക്കൊക്കെ ഒരാങ്ങളെയായിട്ട്, ഉമ്മാക്ക് മകനായിട്ട്, ആ സമൂഹത്തിന് ആ നാടിന് ഒരു നല്ലൊരു മനുഷ്യനായിട്ട്, നന്മയുള്ളവനായിട്ട് മാറട്ടെ. അള്ളാഹു ആയുസിട്ട് കൊടുക്കട്ടെ. എന്താണെങ്കിലും അസുഖങ്ങളൊക്കെ മാറിയ സഹോദരൻ വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും അതിന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെയൊക്കെ വലിയ പരിശ്രമങ്ങളുണ്ട്. കാരണം ഈ എന്താ പറയാ, ചെറിയ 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 ആളുകൾ, ഞാൻ പണ്ട് പറയാറുണ്ട്, നമ്മളെയൊക്കെ ഈ വിമർശിക്കുന്ന ഒരു കാലത്ത്, അതായത് തുടക്കത്തിൽ കേരളത്തിലെ വലിയ വലിയ ആളുകൾ, അതല്ലെങ്കിൽ ഒരു വലിയൊരു കൂട്ടം ആളുകൾ നമ്മളെ ആക്രമിക്കുന്ന സമയത്ത്, വിമർശിക്കുന്ന സമയത്തൊന്നും നമ്മൾ പതറാതെ, അതല്ലെങ്കിൽ നമ്മുടെ ഇത്തരം നമ്മുടെ ഈ സഹോദരങ്ങൾ, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ, എന്നെ അറിയുന്ന നിങ്ങളൊക്കെ ചേർത്ത് പിടിച്ച് നമ്മൾ മുന്നോട്ട് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, അത്രയും വലിയ ആളുകൾ വരെ വിമർശിച്ചിട്ടും അതല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പൊ കുറെ അടിയും പൊട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഈ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതായത് നമ്മൾ പറയില്ലേ, ഈ എല്ലാം കഴിയുമ്പോൾ കുറെ അടിയും പൊട്ടും ഉണ്ടാവൂലേ, എന്ന പോലെ ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ കുറെ എന്ത് ചെയ്താലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അത്തരം ആ എന്താ പറയാ ആളുകളുടെ ആ ഒരു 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 ചൊറിച്ചിലൊക്കെ കണ്ടിട്ടും എന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ അതിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അവരാക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ട്, അതായത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ മുടക്കാനായിട്ട് കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ, അവരെ മാനസികമായിട്ട് തളർത്തുക, തകർക്കുക. അപ്പൊ അത്തരത്തിലുള്ള ചെറിയ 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 കീടങ്ങൾ വന്നിട്ട് പോലും അതിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് വളരെ ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിച്ച് ഇതിനു വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പ്രവർത്തിച്ച എൻ്റെ ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും അതിന്റെ നന്ദിയും സന്തോഷമൊക്കെ അറിയിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് എല്ലാവരെയും കാണാം. ഏഴാം തീയതി നമ്മുടെ കൂട്ടായ്മയുടെ സംഗമം പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അവിടെ വെച്ച് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളെയും നേരിൽ കാണാനും അവരോട് ആ സ്നേഹം പങ്കുവെക്കാനും സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പിന്നെ ഈ സന്തോഷത്തോടൊപ്പം തന്നെ വളരെ സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിൽ നമ്മൾ ഒരു ബിന്ദു ചേച്ചി, അവർക്ക് നമ്മളൊരു വീട് കൊടുക്കാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കിടു മീഡിയയിൽ നമ്മളൊരു മുളക് പൊടിയും ഒക്കെ കൂട്ടിയിട്ടാണ് ചോറ് തിന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വൈറലായ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു. അവരുടെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർക്ക് പെട്ടെന്ന് അവർക്ക് അസുഖം കൂടുതലാവുകയും ശ്വാസം മുട്ടൽ വരികയും ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. അവരപ്പം തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. എന്താണെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ ഏറ്റെടുത്തതാണ്, ചികിത്സയുടെ കാര്യങ്ങളടക്കം. കാരണം മെഡിക്കൽ കോളേജിലാണ് അവർക്ക് ചികിത്സ ഉണ്ടായിരുന്നത്. നമ്മളന്ന് പോകുമ്പോൾ അവർ പറഞ്ഞല്ലോ, തലയിലൊരു മുഴയുണ്ട്, എന്താണെന്ന് അറിയില്ല, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ. നമ്മളത് അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഡോക്ടറെ പോയി കാണിച്ച് അതിന്റെ ചികിത്സ എന്താണെന്നെങ്കിൽ അത് നോക്കിയിട്ട് എന്നോട് പറയണമെന്ന്. അവരതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ അവർ പോയി അവർക്ക് ക്യാൻസറിന്റെ എന്തോ ആണ് എന്നുള്ള ഒരു കാര്യം അവർ സ്ഥിരീകരിച്ചു. പിന്നീട് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അതിന്റെ ട്രീറ്റ്മെന്റ് ചെലവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് എന്നോടൊന്ന് പറയണം എന്ന് ഞാൻ അവരെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ മെഡിക്കൽ കോളേജിലാണല്ലോ, അതിന്റെ അതിൻ്റെതായിട്ടുള്ള സമയവും ഒക്കെ എടുക്കും. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാതെ ഇന്നിപ്പോൾ ശ്വാസം മുട്ടൽ കൂടിയിട്ട് അവർ മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. ഞാനിപ്പോൾ അവരുടെ അമ്മയായിട്ട് സംസാരിച്ചു, സഹോദരങ്ങളായിട്ടൊക്കെ ഞാൻ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ ആ ഒരു വീടിനോ അതല്ലെങ്കിൽ സഹായത്തിനോ അവർ കാത്തു നിന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഏറ്റെടുത്ത ആ വീടിന്റെ കാര്യം നമ്മൾ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു കൊടുക്കും. ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം അമ്മയുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ആധാരം കൈമാറി അവർക്കൊരു വീട് നിർമ്മിച്ച് നമ്മളത് കൊടുക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തു പോകുന്നുണ്ട്. അവരുടെ ഭക്ഷണത്തിന്റെ ചെലവ് എന്നുള്ള രീതിയിലേക്ക് അവരുടെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് വിളിച്ചു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു കുടുംബത്തിന്റെ നിരന്തരം ദയനീയ അവസ്ഥ വിളിച്ചു പറയുകയും അല്ലെങ്കിൽ സഹായിച്ചത് വിളിച്ചു പറയുക എന്നുള്ളത് ഒരു നല്ല ശീലമല്ല എന്ന് ഉള്ളത് കൊണ്ടാണ്. പറയേണ്ട സമയം വരുമ്പോൾ നിങ്ങളോടത് പറയാം എന്നുള്ള രീതിക്കാണ് നമ്മൾ എന്താണെങ്കിലും അതിലൊന്നും ബിന്ദു ചേച്ചി കാത്തുനിന്നില്ല. അവര് അവരുടേതായിട്ടുള്ള എന്താ പറയുക ഒരു ലോകത്തേക്ക് യാത്രയായി എന്നുള്ളതാണ്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ജീവിതത്തിൽ വേദനകളും വിഷമങ്ങളും മാത്രം അടങ്ങിയ ഒരു കുടുംബം, അത് ആ കുടുംബ പശ്ചാത്തലം കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ വീടും അവരുടെ സാഹചര്യങ്ങളും ആ ചേച്ചിയുടെ അവസ്ഥയൊക്കെ കണ്ടാൽ മനസ്സിലാവും. മനുഷ്യനായി പിറന്നു, പക്ഷെ ഒരു മനുഷ്യന് വേണ്ട സന്തോഷങ്ങളോ സമാധാനമോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കിയിട്ട് പോവാ. എന്റെയും നിങ്ങളുടെയൊക്കെ അവസ്ഥ തന്നെയാണ്. നമുക്കൊക്കെ പഠിച്ചവൻ ഇത്രയെങ്കിലും തന്നതിൽ അൽഹംദുലില്ലാ, നല്ല കയ്യും കാലും കണ്ണും ആരോഗ്യവും ബുദ്ധിയൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് ആ ചേച്ചി കടന്നുപോയത്. എന്താണെങ്കിലും അവസാന സമയത്താണ് നമ്മുടെ കയ്യിലേക്ക് അവരെ കിട്ടി എന്നുള്ളതാണ്. നമ്മളവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ട്. കണ്ണനാണ് ആ വീഡിയോ ചെയ്ത് കിടുവും മീഡിയ. ഞാൻ നിരന്തരം കണ്ണനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആധാരം രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും പണം അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനാണെങ്കിലും ചികിത്സയുടെ കാര്യമായിട്ടാണെങ്കിലും ഒക്കെ. പക്ഷേ അതിൽ കൃത്യമായിട്ടൊരു പ്രോപ്പറിലേക്ക് വരണമല്ലോ. ക്യാൻസർ ആണ് എന്ന് സ്ഥിരീകരിച്ചാൽ പിന്നെ നെക്സ്റ്റ് ട്രീറ്റ്മെന്റ് എന്താണ്, കീമോ ആണോ? അപ്പൊ ആ ഒരു രീതി എത്തുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അതിനൊന്നും അവർ കാത്തു നിന്നില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോകളും സൽമാനെ നമ്മളിപ്പോൾ ഒരു മൂന്നാലെണ്ണം നമ്മൾ ചെയ്തു. ആക്റ്റീവായിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ നിന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടും രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഫണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് അത് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ ആ വീഡിയോ ഏറ്റെടുത്തു, ഷെയർ ചെയ്തു, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്കൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ രീതിക്കും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിയതും സഹായങ്ങൾ പെട്ടെന്ന് എത്തിപ്പെട്ടതും. സത്യത്തിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ഫേസ്ബുക്ക് മാത്രമാണ് റീച്ച് ഇല്ലാതെ ആ വയലേഷൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആളുകളിലേക്ക് വീഡിയോ എത്തുമ്പോൾ ആളുകൾ ഇപ്പോഴും ആ ഒരു പഴയ ഒരു സ്നേഹത്തോടു കൂടി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഒരുപാട് സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇബ്രാഹിം പോലെ ഇനിയും കൂടെ ഉണ്ടാവും. അപ്പൊ എന്താണെങ്കിലും വേറെന്താ, ഇനി രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട്. നമുക്കിനി അത് തിങ്കളാഴ്ചക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യാം. കാരണം നാളെ ഇപ്പോൾ ശനിയാഴ്ചയാണ്, മറ്റന്നാൾ ഞായറാഴ്ച ഞങ്ങളുടെ കൂട്ടായ്മ ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഞങ്ങളുടെ കൂട്ടായ്മയുണ്ട്. ജി സി സിയിൽ എല്ലായിടത്തും പേരിനെങ്കിലും ചില ഭാഗങ്ങളിൽ എട്ടോ പത്തോ ആളുകളെങ്കിലും ഉണ്ടാവും. കാരണം അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ലണ്ടനിൽ വരെ ഞങ്ങളുടെ കൂട്ടായ്മയിലെ ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്രയും ആളുകൾ ശരിക്കും പറഞ്ഞാൽ ജി സി സിയിൽ ലോകത്തിന്റെ പല ഭാഗത്ത് നിന്നിട്ടും ഒക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഞാനിത് പറഞ്ഞു വരുന്നത് ഇത്രയും ആളുകൾ, അതായത് ഈ മറ്റുള്ള ആളുകൾ പറയുന്നത് പോലെ അല്ല ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ പല രീതിക്ക് വിമർശനങ്ങൾ ഉണ്ടാവുമ്പോൾ, വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ എന്നും പറയാറുണ്ട്, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അറിയണമെങ്കിൽ അത് അനുഭവിക്കണം, ഞങ്ങളോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങളത് കാണണം, അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണം. കാരണം ഇത്രയും വലിയ ഒരു കൂട്ടായ്മ, ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്താണെങ്കിലും അതിനകത്ത് ആ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ചില ആളുകൾക്കൊക്കെ അസൂയോ കുശുമ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അത്തരം ആളുകൾ പടച്ചു വിടുന്ന ആരോപണങ്ങളൊക്കെ കേട്ടിട്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, അതെന്താണ് ഇങ്ങനെ, അതെന്താണ് ഇങ്ങനെ എന്നൊക്കെ. അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ശരിയാണല്ലേ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ ചെറിയൊരു കൂട്ടായ്മയല്ല, ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഇത്രയും ആളുകൾ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എത്രമാത്രം ക്ലിയർ ആയിട്ടാണ്, എത്രമാത്രം സുതാര്യമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരു വ്യക്തി എന്നുള്ള നിലക്കോ അതല്ലെങ്കിൽ ഒരു നാലോ മൂന്നോ ആളുകൾ ചേർന്നിട്ടൊക്കെ ഒരു പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരെ മാത്രം ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോയാൽ മതി, അവരെന്ത് ചെയ്താലും അതൊക്കെ ആവും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഈ ആയിരക്കണക്കിന് ആളുകൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതെല്ലാവരും ചേർന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇതിപ്പോ സൽമാന്റെ കമ്മിറ്റിയുടെ ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം ഞങ്ങളുടെ ഒരുപാട് ആളുകൾ ആ കമ്മിറ്റിയിലുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിൽ വന്ന പൈസയുടെ കണക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കമ്മിറ്റി അടക്കം എല്ലാവരും ചേർന്നാണ് അറിയുന്നതും അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ. അല്ലാതെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ ചേർന്ന് എന്തെങ്കിലും കാണിച്ചു കൂട്ടലേ അല്ല. അപ്പൊ അത്രയും വലിയൊരു സംഘടനയാണ് ഞങ്ങൾ. ജി സി സിയിലാണെങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ഇതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും വലിയ ഒരുപാട് ആളുകളുള്ള ഈ ഒരു സംഘടന ഞങ്ങൾ ഇങ്ങനെ കുറെ കൂട്ടം ആളുകൾ ചേർന്നിട്ട് വെറുതെ ചാരിറ്റി വീഡിയോ ഷെയർ ചെയ്ത് പോകുന്ന ഒരു പരിപാടിയേ അല്ല. ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഓരോ ഗ്രൂപ്പും, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, പത്ത് നാൽപ്പത് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ മഞ്ചേരിയിൽ വീടുണ്ടാക്കി കൊടുത്തു, സമൂഹ വിവാഹങ്ങൾ ചെയ്തു കൊടുത്തു, അതുപോലെ തന്നെ മരണപ്പെട്ട പ്രവാസികൾക്കുള്ള കുടുംബങ്ങളെ ഞങ്ങളെ സഹായിച്ചു, പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കൊറോണ കാലത്ത് ഞങ്ങൾ ഭക്ഷണ കിറ്റുകൾ കൊടുത്തു, ഇഷ്ടംപോലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് സ്വർണവും സഹായങ്ങളും, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ചാരിറ്റികൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ ഈ ഗ്രൂപ്പിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ്. ഓരോ ഗ്രൂപ്പുകളും വീട് ഏറ്റെടുക്കും, കല്യാണത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, മരുന്നിനെ ഏറ്റെടുക്കും, ചികിത്സ ഏറ്റെടുക്കും. ഈ രീതിക്കൊക്കെ ഏറ്റെടുത്തിട്ടാണ് ഞങ്ങളുടെ ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതൊന്നും പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയാറില്ല. ഞങ്ങളത് പറയണ്ട എന്ന് തീരുമാനിച്ചാണ്. കാരണം അതൊക്കെ പേഴ്സണലി നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് കൊടുക്കുക, കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്ത ഗ്രൂപ്പിൽ അറിയിക്കും, അതിന്റെ കണക്കും കാര്യങ്ങളും ബോധ്യപ്പെടുത്തും, അതവിടെ തീർന്നു എന്നുള്ളതാണ്. അപ്പൊ ആ രീതിക്കാണ് ഞങ്ങളുടെ ഗ്രൂപ്പ് പ്രവർത്തിച്ചോളൂ. വെറുതെ ഒരു വെറുതെ ഒരാൾക്കൂട്ടമല്ല ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മ. അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു വാട്സപ്പ് ചാരിറ്റി കൂട്ടായ്മയാണ്. അപ്പൊ ആ ഒരു കൂട്ടായ്മയുടെ സംഗമം ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഓഡിറ്റോറിയം തിങ്ങി നിറഞ്ഞ ഒരു സംഗമം. അത് ഇന്ന് ഈ വരുന്ന ഏഴാം തീയതി പെരിന്തൽമണ്ണയിലെ ഒരു ഓഡിറ്റോറിയത്തിൽ ഈ ഒരു പരിപാടി, ഈ ഒരു സംഗമം നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ആളുകൾ ആ ആ ആ സംഗമത്തിലുണ്ടാവും. ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ജി സി സിയിൽ നിന്ന് ഇരുന്നു കൊണ്ട് തന്നെ ഈ സംഗമത്തിന് എല്ലാ രീതിക്കുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കും. അപ്പൊ അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഈ സമൂഹത്തിലെ നിർധനരായ രോഗികൾക്ക്, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ ആ കൂട്ടായ്മയുടെ നാട്ടിൽ സുഖമായി എത്തിയല്ലേ, അൽഹംദുലില്ലാ, ആ റിയാസ് ഖാൻ നാട്ടിലെത്തി. അപ്പോ ആ ഒരു കൂട്ടായ്മയുടെ കൂടി പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യുന്ന ചാരിറ്റിയുടെ വിജയം. അതല്ലാതെ ഒരു ഫിറോസ് കുന്നംപറമ്പിൽ ഒരു മൊബൈൽ എടുത്തിട്ട് ഒരു ബഹളം ഉണ്ടാക്കി പോവുകയോ ഒരു ഫിറോസിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു ആരോപണം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഒരു ഫിറോസാണ്, അങ്ങനെയല്ല. ഇത്രയും ആളുകൾ ഒന്നിച്ച് ചേർന്നുകൊണ്ടാണ് ഇന്ന് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഞങ്ങൾ വിജയിപ്പിക്കണേ. ഞാനിത് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഇതങ്ങനെയല്ല, ഇതിങ്ങനെയല്ല, അല്ലെങ്കിൽ അവിടെ ചെയ്തതിൽ ഇങ്ങനെയുണ്ട്, ഇവിടെ ചെയ്തതിൽ ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടേത് മാത്രമായിട്ടുള്ള വെറും ആരോപണങ്ങളും അതല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വാക്കുകളാണ്. എന്നോട് പല ആളുകളും വന്ന് പറയും, മറ്റവൻ അങ്ങനെ പറഞ്ഞു, ഇവൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇയാൾ ഇങ്ങനെ. ഞാൻ പറയും പറഞ്ഞോട്ടെ, എന്റെ ശരി എന്താണോ അതാണ് ഞാൻ ചെയ്യുക. എന്റെ ശരി എന്ന് പറയുമ്പോൾ ഞാൻ ഗ്രൂപ്പിൽ ആലോചിച്ചിട്ടാണ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ലൈവ് വീഡിയോയിൽ വന്നിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ പൈസ ആയ കാര്യങ്ങൾ പറയുന്നുണ്ട്, കമ്മിറ്റിക്കാർക്ക് അതിന്റെ വോയിസും ഇതൊക്കെ കൂടി ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് അതായിട്ട് പോകണം. അപ്പൊ ഏതെങ്കിലും ഒരാൾ വന്ന് എന്തെങ്കിലും പറയുമ്പോൾ ഓൻ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറയും പറഞ്ഞോട്ടെ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാനിപ്പോ ഏകദേശം വർഷങ്ങളായില്ലേ ഈ പ്രവർത്തനമായിട്ട് പോണത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കറിയാം അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളതൊക്കെ. നിങ്ങൾക്കും അറിയാലോ, പല രീതിയിൽ ആക്രമിച്ചില്ലേ, പല രീതിയിൽ പരാതികൾ കൊടുത്തു, ഇ ഡി, അതുപോലെ തന്നെ ക്രൈം ബ്രാഞ്ച്, സ്പെഷ്യൽ ബ്രാഞ്ച്, പിന്നെ ഏതൊക്കെ രീതിയിൽ പരാതി കൊടുത്തു, ഏതൊക്കെ അന്വേഷണങ്ങൾ ഉണ്ടായില്ലേ. ഫിറോസ് കുന്നംപറമ്പിൽ അന്നും ഇന്നും വളരെ കൃത്യമായിട്ട് തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രവർത്തിച്ചതുണ്ട് എന്നുള്ളതിന്റെ വലിയ ഒരു അടയാളമാണ് ഞാൻ ഇന്നും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കണേ, അല്ലേ? അത് മാത്രമല്ല, ആ പ്രവർത്തനങ്ങളിലുള്ള വിശ്വാസമാണ് ഇന്നും നമ്മൾ ചെയ്യുന്ന വീഡിയോക്ക് വലിയ രീതിയിലുള്ള പരസ്യങ്ങളില്ലാതെ, വലിയ രീതിയിലുള്ള ബഹളങ്ങൾ ഉണ്ടാക്കാതെ, ബക്കറ്റ് പിരിവ് നടത്താതെ, ലേലം വിളി നടത്താതെ, മറ്റൊരു രീതിയിൽ പ്രഹസനങ്ങൾ കാണിക്കാതെ ഒരു ചാരിറ്റി വീഡിയോ പോസ്റ്റ് ചെയ്ത് കുറച്ച് ആളുകൾ അത് ഷെയർ ചെയ്ത് അതുമറ്റു കൂടെ അങ്ങനെ കൂടിക്കൊടുത്താൽ അത് കണ്ടിട്ട് ആളുകൾ നമ്മളെ സഹായിക്കുന്നത് അല്ലേ? ബാബു പറഞ്ഞൊരു മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പൊ അത്രയും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇതുപോലെ എനിക്ക് പറയാൻ സാധിക്കില്ല. ഞാൻ അന്നും ഇന്നും എന്നും പറയും, ഫിറോസ് കുന്നുംപറമ്പിൽ ഏതെങ്കിലും രോഗിയുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും രോഗിയെ ഞാൻ ലക്ഷങ്ങളോ അല്ലെങ്കിൽ ആയിരങ്ങളോ പറ്റിക്കുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു എന്ന് തെളിവ് സഹിതം എൻ്റെ മുന്നിൽ വന്നാൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്യുമെന്ന് അന്നും ഇന്നും എന്നും പറയുന്നതാ. അങ്ങനെ ഒരാൾ വന്നിട്ടില്ല, ഇനി വരാനും പോണില്ല. കാരണം എന്താ, ഇത് വെറുതെ ഉണ്ടയില്ലാത്ത കുറെ വെടിവെച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു പ്രവർത്തനവുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതൊക്കെ അതിന്റെ മറ്റൊരു ഭാഗമാണ്. കാരണം എന്നും നമ്മളിപ്പോൾ നന്നായിട്ട് പോകുന്ന കാണും, എല്ലാത്തിനും ഉണ്ടാവില്ലോ അസൂയാലുക്കളായ കുറെ ആളുകൾ. ഇങ്ങനെ പ്രവർത്തിച്ചു പോകുമ്പോൾ കുറെ ആളുകൾ സ്നേഹിക്കുമ്പോൾ, കുറെ ആളുകൾ ചേർത്ത് പിടിക്കുമ്പോൾ, കുറെ ആളുകൾ ബഹുമാനിക്കുമ്പോൾ, അങ്ങനെ ഒരു ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ ആയി തീരണം എന്നുണ്ട്. അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ, എനിക്കിങ്ങനെ ആവണം, അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വന്ന ആളുകൾ ഒന്നും ആവാതാകുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു അസൂയ. അത്തരം ആളുകൾ ഇങ്ങനെ ലൈവിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറെ ഉപദേശിക്കും, കുറെ അതാണ് ശരി ഇതാണ് ശരി എന്നൊക്കെ പറയുന്ന കുറെ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ കുറച്ച് ചൊറിച്ചിലും മാന്തലൊക്കെ കൂടും. അത്തരം ആളുകളുടെയൊക്കെ ലൈവുകൾ പിന്നെ മണിക്കൂർ മണിക്കൂറിനാവും. ആ മറ്റേത് ആഴ്ചയിൽ ഒന്നാണെങ്കിൽ പിന്നെ ഡെയിലി ഒന്നാവും, പിന്നെ മണിക്കൂർ മണിക്കൂറിനാവും, പിന്നെ ഇങ്ങനെ നിരന്തരം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ സത്യത്തില് അത്തരം ആളുകൾക്ക് വെറുതെ വായിലെ കാറ്റ് കളയിക്കണ്ടെന്ന് വെച്ചിട്ടൊക്കെയാണ് നമ്മളൊന്ന് സ്ലോ ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. ഏഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ എത്രമാത്രം ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് പല ആരോപണങ്ങളും ഉന്നയിച്ച പല ആളുകളും ഇന്ന് ജയിലിലാണ്. കാരണം നമ്മളെ നന്നാക്കാൻ വന്ന ആളുകളൊക്കെ സ്വയം കള്ളന്മാരായിട്ട് ഇന്ന് ജയിലിൽ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ഓരൊക്കെ ഓടി രക്ഷപ്പെട്ട് അതല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഒരു സമയത്ത് ഇന്നും നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ അത് നൂറ് ശതമാനം ശരിയാണ് എന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗിയോ അല്ലെങ്കിൽ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാളോ മുന്നിലേക്ക് വന്നാൽ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക അല്ലേ? അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അവന്റെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുക. കൂടുതലും നമ്മൾ എന്താ പറയുക, ആവശ്യത്തിനായാലും ഇതുപോലെ വന്ന് ക്ലോസ് ചെയ്യില്ല. നിങ്ങൾക്കറിയാലോ, ഇന്നിപ്പോൾ ഇതാ ഈ പതിനൊന്നര മണിക്ക് രാത്രിയിൽ ഞാൻ വന്ന അറുപത് ലക്ഷമായി എന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം ഞാൻ എത്രമാത്രം കൃത്യമായി പോകുന്നു. ഒരിക്കലും എന്താ പറയുക, ഒരു കോടി രൂപ ഒരു അക്കൗണ്ടിലായിട്ട് അറുപതായിട്ട് ആയിട്ടുള്ളൂ എന്ന് വന്ന് പറയുന്നൊരു രീതിയല്ല. ആവശ്യത്തിന് ലൈവിൽ വന്ന തള്ള. അപ്പോൾ എന്താ പറയുക, ആവശ്യത്തിനായാലും അത് ക്ലോസ് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ രീതിക്ക് വല്ലത് ബാലൻസ് വരുമ്പോൾ മാത്രമാണ് അത് മറ്റു രോഗികൾക്ക് കൊടുക്കാൻ ആ കമ്മിറ്റിക്കാരോട് ആവശ്യപ്പെട്ട് അവരുടെ നേതൃത്വത്തിൽ കൊടുക്കുകയുള്ളൂ. എന്താണെങ്കിലും ഒരിക്കൽ കൂടി ഈ സഹായിച്ചവരോടൊക്കെ നന്ദി പറയണം. ഞാനിത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണത് നിങ്ങൾ കണ്ടില്ലേ, ലൈവിന്റെ റീച്ച് വളരെ കുറവാണ്. കുറവാകാനുള്ള കാരണം നോട്ടിഫിക്കേഷൻ എവിടേക്കും പോകണില്ല. ഫേസ്ബുക്ക് മൊത്തം എൻ്റെ പോയി കിടക്കുകയാണ്, വയലേഷനായിട്ട് അതിങ്ങനെ പോയി കിടക്കുക. അപ്പം അതാണ് ഈ ഫേസ്ബുക്കിൻ്റെ ഒരു അവസ്ഥ. എന്നിട്ടും ഞാൻ പറഞ്ഞില്ലേ, പല ആളുകളുടെയും വലിയ രീതിയിലുള്ള സപ്പോർട്ടും ഷെയറിങ്ങും കാരണമൊക്കെയാണ് ഈ വീഡിയോ എന്താ പറയുക, വലിയ രീതിയിൽ നമുക്ക് ഫണ്ട് കളക്ട് ചെയ്യാനും ഓരോരുത്തരുടെ പ്രയാസങ്ങളും മാറ്റാനും സാധിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോ നമ്മുടെ ഒരു മൻസൂറുണ്ട്. മൻസൂർ കൊല്ലത്തുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ദുബായിലുള്ള ഒമാനിലുള്ള ആളുകൾക്കൊക്കെ മൻസൂറിനെ അറിയും. ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾ തന്നെ നെട്ടിപ്പോവും. കാരണം ഇരുപത്തിമൂന്ന് വർഷം പ്രവാസിയായിരുന്ന ഒരു മൻസൂർ, കാരണം എൻ്റെ അടക്കം ഒരു സുഹൃത്താണ്. തള്ളല്ല കേട്ടോളി റഹ്മാനും മൻസൂറൊക്കെ ഒരുമിച്ചിട്ട് ദുബായിൽ ജോലി ചെയ്താണ്. ആ മൻസൂറിന്റെ നിലവിലെ ഇന്നത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്നുള്ള, രണ്ട് കിഡ്നിയും പോയിട്ട് ആ മൻസൂർ വീട്ടിൽ കിടക്കുക, ഒരു നിവൃത്തിയില്ല. അത് മാറ്റിവെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മൻസൂറിന്റെ വീഡിയോ അക്കൗണ്ടുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് റെഡി ആയതും നമ്മളത് പോസ്റ്റ് ചെയ്യും. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഏറ്റെടുക്കണം. ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രവാസ ലോകത്ത് ജോലി ചെയ്തിട്ട് ആ ഒരു രോഗവും പേറ് വീട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ തന്നെ മൻസൂറിന്റെ കണ്ണ് നിറഞ്ഞു. ഞാനും റഹ്മാനൊക്കെ കൂടി ചേർന്നിട്ടാണ് പോയിട്ട് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. എല്ലാവരും എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് മൻസൂറിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും അത് ഏറ്റെടുക്കണം എന്നോട് അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഇനിയൊന്നും പറയാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ കൂടി സഹായിച്ച സഹകരിച്ച എല്ലാവരോടും അതിൻ്റെ ഹനീഫ പാണ്ടിക്കാട് അൽഹംദുലില്ലാ അല്ലേ, മുസ്തഫ മുസ്തു, ഷിഹാബ് ഷിഹാബുദ്ദീൻ, ഷംസീർ ഷമീർ, ആയ് അബ്ദുൽ ഹക്ക് അക്കുക അക്കുക നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഏഴാം തീയതിയിലെ ഞങ്ങളുടെ മെയിൻ ഗസ്റ്റാണ് അക്കുക. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അക്കുക്കാൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് സൗദി അറേബ്യയിലെ പരിപാടിക്ക് ബക്കാല കൂട്ടായ്മയുടെ സ്വീകരണത്തിന് പോയ സമയത്ത് അന്ന് അക്കുക്കാൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, ഒരു ഗംഭീര പാട്ട്. ഇപ്രാവശ്യം അതുപോലത്തെ ഒരു പാട്ട് അക്കുക്കാൻ്റെ വക ഉണ്ടാവണം. ഓക്കെ, ലത്തീഫ് പിള്ളത്ത്, ഞങ്ങൾ പ്രവാസികളെന്നും കൂടെ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഷമീർ മൂവാറ്റുപുഴ, പിന്നെ നാസർ കൊക്ക കൊക്കാക്കടവ്, ഭയങ്കര പേരാണല്ലോ. ബഷീർ, പാട്ട് പാടാൻ പറ്റിയ ഒരു കാര്യമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ബിന്ദു ചേച്ചിയുടെ വിയോഗം ഭയങ്കരമായിട്ട് നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ്. കാരണം നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവരുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏകദേശം അവർ അവർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥലം കണ്ടെത്തി അഞ്ച് ലക്ഷം രൂപയോളം സ്ഥലം വാങ്ങിക്കാനായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. ബാക്കി രജിസ്ട്രേഷനും കാര്യങ്ങളുടെയും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പം ഞാനും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ചികിത്സയുടെ കാര്യങ്ങൾ വരുമ്പോൾ ഡോക്ടർമാരിപ്പോൾ ക്യാൻസർ ആണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചികിത്സ എന്താണെന്നുള്ള രീതിയിലേക്കൊക്കെയാണല്ലോ വരിക. അപ്പം അതൊക്കെ ഒന്ന് തീരുമാനിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം നമുക്ക് ആധാരം കൈമാറുമ്പോൾ അതിൻ്റെ ഭാഗത്ത് ഇവരുടെ അക്കൗണ്ട് വെച്ചൊരു വീഡിയോ ഒക്കെ ചെയ്ത് ചികിത്സയ്ക്ക് കൊടുക്കുന്ന അങ്ങനെയൊക്കെ കുറേ പ്ലാൻ ചെയ്തതായിരുന്നു. എല്ലാം ഒന്നും കാത്തു നിന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ശ്വാസം മുട്ടലായിട്ടൊന്ന് കൊണ്ടുപോയി മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. അപ്പം അങ്ങനൊരു വിഷമവും കൂടി ഉണ്ട്. കാരണം അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വീട് എന്നുള്ളതൊക്കെ. എന്താണെങ്കിലും അത് നമുക്ക് സാധിച്ചു കൊടുക്കണം. കാരണം ആ അമ്മയ്ക്കായിട്ടെങ്കിലും ആ ഒരു വീടുണ്ടാക്കി കൊടുത്താൽ ആ അമ്മയും ആ ഓർമ്മകളുമായിട്ട് ആ വീടിനകത്ത് അവർക്ക് താമസിക്കാം. ഞാനിപ്പോൾ ആ അമ്മയെ വിളിച്ചു, വല്ലാത്തൊരു വിഷമത്തോടെ പറഞ്ഞു, മോനെ അവൾ പോയി എന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം എന്താണെങ്കിലും എല്ലാവരോടും അപ്പോൾ നമുക്ക് ഫിറോസിൻ്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും വരാട്ടോ. കൂട്ടായ്മയിൽ മാത്രമല്ല, ഞങ്ങളെ സ്നേഹിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരെയും ആ പരിപാടിക്ക് കൂടി ക്ഷണിക്കുകയാണ്. സംഗമത്തിൽ പാട്ട് പാടണം ഇൻഷാ അല്ലാ, അതൊക്കെ ഞാൻ പാടിക്കോളാം കേട്ടോ. മുത്തലിബ്, കരീം ഇബ്രാഹിം എടപ്പാൾ, ബഷീർ കൂടെയുണ്ട് ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ ലൈവ് ഓഫ് ചെയ്തോട്ടെ. ശരി, ആ വീട് സാധിച്ചു കൊടുക്കണം, തീർച്ചയായിട്ടും വീട് നമുക്ക് റെഡിയാക്കി കൊടുക്കണം. എന്നാൽ പിന്നെ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.